ായിട്ട് സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നു രണ്ടു ചർച്ചകളാണ് ഒന്ന് സിനിമയിൽ ജാതി ജാതി കൊണ്ടുവരുന്ന ചർച്ച അതോടൊപ്പം തന്നെ ഒരു റിവ്യൂ ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ച കാണുന്നുണ്ട് ഒരു റിവ്യൂ ഇട്ട ഒരു വലിയ റിവ്യൂ എന്ന സ്വന്തം അവകാശപ്പെടുന്ന ആൾ അത് റിവ്യൂ പിൻവലിക്കുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ സിനിമയിൽ നടക്കുന്നുണ്ട് നമ്മള് പരിപൂർണമായിട്ട് ഒരിക്കലും സിനിമയെ റിവ്യൂസ് ബാധിക്കുന്നില്ല എന്ന് പറയുന്ന തെറ്റായി കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരാണെങ്കിലും ആദ്യം സിനിമ കാണാൻ തിയേറ്ററിലേക്ക് കഴിഞ്ഞിട്ട് ഫസ്റ്റ് നോക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിവ്യൂസ് എന്താണെന്ന് നോക്കാറുണ്ട് പിന്നെ റേറ്റിംഗ് നോക്കും റിവ്യൂസ് നോക്കും ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു പത്ത് വയസ് മുടക്കാനായിട്ട് തയ്യാറുള്ളൂ അപ്പോൾ ഈ വന്ന് പറയുമ്പോ ആധികാരികമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും സ്വന്തമായിട്ട് തീരുമാനം എടുക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേട്ടോ അതായത് സ്വയം നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ആളുകളാണ് അത്തരത്തിലുള്ള ഒരു വിശ്വസിക്കുന്നത് എന്നാണ് എന്റെ വിശ്വാസം കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീരുമാനം എടുക്കും ഇപ്പം നമ്മൾ നമുക്കൊരു സിനിമ കാണുമ്പോൾ നമ്മൾ ഇത്രയും പേര് ഇരുപണ്ട് നമ്മളെല്ലാവരും ചെന്നിട്ട് നമ്മൾ സിനിമ കാണുമ്പോൾ ചിലപ്പോൾ കുറെ ആൾക്കാർ പറയും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് അത്ര വർക്കായില്ല പലരും പല അഭിപ്രായം പറയുന്നു ആ അഭിപ്രായം എല്ലാം കൂടി ഇത് പൊതുവായിട്ടുള്ള ഈ സിനിമയുടെ മൊത്തത്തിലുള്ള സംഭവം ഇതാണ് എന്ന് പറഞ്ഞ ആധികാരികമായിട്ട് കേൾക്കുന്നു പറയുമ്പോ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളും എല്ലാം വിശ്വസിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുള്ളി പറഞ്ഞു അപ്പൊ ഇനി അത് അങ്ങനെ തന്നെയാണ് എന്ന് പണ്ട് വരുമ്പോൾ സിനിമ ബാധിക്കും അപ്പൊ അങ്ങനെ സ്വയം ഒരു തീരുമാനമില്ലാത്ത കുറേ ആൾക്കാരുണ്ട് അവരത് വിശ്വസിച്ചിട്ട് അവർ സിനിമയ്ക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെ അത്രയും സിനിമ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കാൻ സാധിക്കും അല്ലെങ്കിൽ ഇന്ന ആള് പറഞ്ഞു അതിന് ഏറ്റവും വലിയ പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കില് അത്തരത്തിലുള്ള റിവ്യൂസിന് പോസിറ്റീവ് പറയുമ്പോൾ ഈ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ നെഗറ്റീവ് പറയുമ്പോൾ മാത്രമേ ഇവര് നമ്മളെ ഇൻഡസ്ട്രിയിലുള്ളവര് പലരും ഇങ്ങനെ വിഭാഗം ഉണ്ടാക്കാറുള്ളൂ അയാള് നെഗറ്റീവ് പറഞ്ഞത് ഇവര് പറയുന്ന പോസിറ്റീവ് റിവ്യൂസ് തന്നെയൊക്കെ ഇവര് തന്നെയാണ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ആ അപ്പോ നെഗറ്റീവ് റിവ്യൂസ് അവർ പറയുമ്പോൾ കരയം പോസിറ്റീവ് റിവ്യൂസ് അവർ മകനെ പൊക്കി പിടിച്ച് ആ അയാള് പറഞ്ഞത് ഭേദവാക്കുന്നു പുള്ളി പറഞ്ഞു ഇനി ഞങ്ങൾ സിനിമ രക്ഷപ്പെട്ടെന്ന് പറയാം അതാ അതൊക്കെ തന്നെ പ്രശ്നം അപ്പൊ അതിന്റെ പേരില് റിവ്യൂസ് എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള റിവ്യൂസ് കാര്യങ്ങൾ നമുക്ക് കൃത്യമാണോ അതാ ഫേക്ക് ആണോ ഇവർ പറയുന്നത് വൈരാഗ്യ വൈരാഗ്യബുദ്ധിയോടുകൂടിയാണോ ഇതൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണ് നമുക്ക് നമ്മളുടേതായ തീരുമാനം എടുക്കുക നമ്മൾ സിനിമ കാണാൻ അത് കൂടുതലും നമുക്ക് മോദത്തൊക്കെ പറയാം എനിക്കിഷ്ടമില്ല എനിക്കിഷ്ടമില്ല എന്ന് പറയാം പക്ഷെ വളരെ മോശമാണ് ഈ സിനിമ എന്ന് ആധികാരികമായിട്ട് പൊതുവായിട്ടുള്ള ജനത്തിൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത് എന്നുള്ള ധാരണയിൽ പറയാതിരിക്കുക എന്നുള്ള റിക്വസ്റ്റ് ഉണ്ട് കാരണം കാണുന്നവൻ കണ്ടുപോട്ടെ ചിലർക്ക് ഇഷ്ടപ്പെടും ചിലർക്ക് ഇഷ്ടപ്പെടില്ല മണ്ഡലം കൊച്ചു പറഞ്ഞ പോലെ എന്താണ് ചിലവർക്ക് ശരിയാവും ചിലവർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞാൽ ശരിയാകും ഈ സിനിമ